ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഇന്ന് നമ്മൾ പുതിയൊരു വണ്ടി കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് പുതിയൊരു ബ്രാൻഡ് കൊണ്ടാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഇതുവരെയായിട്ട് എൻ്റെ ചാനലിൽ വെക്കാത്തൊരു ബ്രാൻഡാണ് ഗൈസ്. ഇതാണ് ഗൈസ് വോൾവോ ഗൈസ്. അതായത് ഇത് 1997 വോൾവോ 850R എന്നാണ് ഗൈസ് ഈ ഒരു വണ്ടിയുടെ പേരെന്ന് തന്നെ പറയുന്നത് ഗൈസ്. നല്ല ലെങ്ത് ഉള്ളൊരു വണ്ടിയാണ് ഗൈസ്. നമ്മൾ നല്ല രീതിയിൽ പണിതിട്ടുണ്ട്, എഞ്ചിനും കാര്യങ്ങളൊക്കെ ട്യൂൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതിൻ്റെ ലാസ്റ്റ് തന്നെ നമ്മുടെ ട്രാക്കിൻ്റെ ഒരു വീഡിയോയും കാണും ഗൈസ്. നമുക്കിനി അടുത്ത കൊണ്ടുവരാനിരിക്കുന്ന ഒരു കോർവെറ്റിൻ്റെ വീഡിയോ ആണ് ഗൈസ്. ആ കോർവെറ്റിൽ തന്നെ ഒരു ഹോട്ട് വീലിൻ്റെ ഒരു കോർവെറ്റും നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും ഗൈസ്. എന്തായാലും അത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ GT5-ൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട് ഗൈസ്. അതൊന്നും കാണത്തില്ല എന്നൊന്നും വിചാരിക്കില്ല. എന്തായാലും നമ്മളത് കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഇനി ഇന്ത്യയിലൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ. നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പണിത് നല്ല കിടിലനാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഭയങ്കര രസമാണ് വണ്ടി കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആ ഒരു ലാസ്റ്റിലത്തെ ആ ബാക്ക് വീലിൻ്റെ അവിടെ വരുന്ന ആ ഒരു സ്റ്റിക്കേഴ്സും ഈ ഒരു എന്താ റിഫ്ലക്ഷൻ, ഈ ഒരു പെയിൻറ്റിൻ്റെ ഒരു ലുക്കും, പിന്നെന്താ ഗൈസ് ഇത്ര നീളമില്ല വണ്ടിക്ക്, ആ ഒരു റിമ്മും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് പക്കയായിട്ട് ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. പിന്നെ ബാക്കിലത്തെ വരുമ്പോഴേ ഉള്ളൂ ഗൈസ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ബാക്ക് വശം എനിക്ക് അത്ര തൃപ്തി വന്നിട്ടില്ല. പക്ഷേ ഗൈസ് ആ വീല് കഴിഞ്ഞിട്ട് അവിടെ വരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ബാക്കിലത്തെ ലൈറ്റ് അവിടെ നിന്ന് ഒഴിച്ച് ഗൈസ് നിങ്ങൾ തന്നെ കേട്ട് കാണുമല്ലോ. ഇപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കാൻ പറ്റി കാണുമല്ലോ ഗൈസ്. നല്ല സൗണ്ടാണ് ഗൈസ്. പിന്നെന്താ നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഇപ്പോൾ പോകുന്ന വഴിക്ക് കേൾപ്പിച്ചു തരാം ഗൈസ് ഈ വണ്ടിയുടെ സൗണ്ട് എന്താണ് ഗൈസ്. അടിപൊളി സൗണ്ടാണ്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സൗണ്ടാണ്. അത്ര നല്ല രസമാണ് ഈ ഒരു വണ്ടി നമുക്ക് ഓടിക്കാൻ. ഈ ഒരു വണ്ടിയുടെ സൗണ്ടെന്ന് പറഞ്ഞാൽ ഗൈസ്. പിന്നെന്താ പറയുക, ഈ ഒത്തിരി എന്താ നല്ല സ്പീഡിൽ പോയി അങ്ങനെ പോകാൻ ഒരിക്കലും നോക്കല്ലേ. സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ച് പണിത വണ്ടി ആസ്വദിച്ച് ഓടിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വണ്ടി ഓടിക്കാവൂ ഗൈസ്. അല്ലാതെ നമ്മൾ സ്പീഡിൽ പോവുക അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഗൈസ് ഈ ഒരു വണ്ടി നമ്മുടെ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും സ്പീഡിൽ പോകും ഗൈസ്. അത് നിങ്ങൾക്ക് ഇപ്പം തന്നെ അത് മനസ്സിലാവും അതിൻ്റെ കാര്യം. ഇത് ഗൈസ് നോക്ക്, ഫസ്റ്റ് ഗിയർ കണ്ടോ കയറുന്ന കണ്ടോ ഗൈസ്. നല്ല രസമല്ലേ, നല്ല സൗണ്ടില്ലേ, നല്ലൊരു വല്ലാത്ത എന്തോ പറയുക ഗൈസ്. വണ്ടി ഫുള്ള് പണിത് ഈ ഓട്ടോമോട്ടീവ് ഷോയ്ക്കൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ സൗണ്ടായിരിക്കും ഗൈസ്. നമ്മളിപ്പോൾ ഇങ്ങനെ പണിത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, നല്ല രസമുണ്ട്. ഏകദേശം ഫ്രണ്ടിലത്തെ ആ ഒരു ഗ്രില്ല്, ആ ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഗൈസ്. വോൾവോ എന്ന് പറയുന്നത് തന്നെ വേൾഡ് എന്താ സേഫസ്റ്റ് വെഹിക്കിൾ എന്നങ്ങാണ്ടല്ലേ പറയുന്നത് ഗൈസ്. എന്തോ കാറൊക്കെ ഭയങ്കര സേഫാണെന്നാണ് ലോകത്തിൽ എന്തോ പറയുന്നത്. അങ്ങനെ എന്തോ അംഗീകാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്. അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ നമ്മുടെ പ്രശ്നമല്ല. നമുക്കെന്തായാലും ഗൈസ് നേരെ നമ്മുടെ ട്രാക്കിലേക്ക് പോവാം. ഏകദേശം ഇവിടെ നിന്ന് 4.9 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. ഏകദേശം 5 കിലോമീറ്റർ ഉണ്ടായിരുന്നു ഗൈസ്. എന്തായാലും നമുക്ക് ഇവനെ കൊണ്ട് അങ്ങോട്ട് പോവാം. പക്ഷേ ഗൈസ് ഇവനെ കൊണ്ട് പോകുന്നത് ഇച്ചിരി നല്ല ചടങ്ങുള്ള പരിപാടിയാണ്. കാരണം ഇവൻ്റെ ബോഡി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
അത്രയും നീളമുള്ളൊരു ബോഡിയും ആ റിമ്മെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ആ ഒരു വീലിംഗ് കപ്പാസിറ്റി നമ്മൾ ഇച്ചിരി ചരിച്ച് ഒരാംഗിളിലാണ് നമ്മൾ ആ ഒരു കൊടുത്തേക്കുന്നത്.
In 400 meters, turn right.
അപ്പം ഇച്ചിരി task തന്നെയാണ് നമ്മൾ വണ്ടി കൊണ്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നല്ല ടാസ്ക്കാണ് ഗൈസ്. എന്തായാലും വണ്ടി സെറ്റാണ് കേട്ടോ, വണ്ടി കാണാൻ സെറ്റാണ് ഗൈസ്. ഈ ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയുള്ള വരുമല്ലോ സീസൺ, മഴയുള്ള സീസണിലൊക്കെ ആണെങ്കിൽ പെയ്യെ പെയ്യെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഫസ്റ്റ് ഗിയറൊക്കെ അങ്ങോട്ട് ഇട്ട് നമ്മൾ തന്നെ സ്റ്റിയറിങ്ങും ഗിയറും ക്ലച്ചും കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ ഫസ്റ്റ് ഗിയർ അങ്ങോട്ട് ഇടുക.
Turn right.
എന്നിട്ട് പെയ്യെ അങ്ങോട്ട് കാലെടുത്ത് കൊടുത്ത് ഏകദേശം സെക്കൻഡ് ഗിയർ ഇടുക. എന്നിട്ട് പെയ്യെ അങ്ങോട്ട് ഓടിക്കുക ഗൈസ്. അങ്ങനെ പെയ്യെ ഓടിച്ചാൽ മതി. ഇതിൽ ഫസ്റ്റ് ഗിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 വരെ കയറും ഗൈസ്, 100 വരെ എന്തായാലും കയറും ഗൈസ്. ദേ കണ്ടോ, 100 വരെ കയറും, സുഖമായിട്ട് 100 വരെ കയറും ഗൈസ്. നോക്ക്, 112 എങ്ങാണ്ട് കയറും ഗൈസ്. നമ്മുടെ സെക്കൻഡ് ഗിയർ അത്യാവശ്യം 160 വരെ കയറും ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം ഗൈസ്. ഇവിടെ നിന്ന് ഏകദേശം 2.6 കിലോമീറ്റർ ഉള്ളൂ, അത് 2.4 കിലോമീറ്ററായി. കാരണം നമ്മൾ ഈ ഒരു ട്രാക്കിലാണ് നമ്മൾ അടിക്കുന്നത്, അതായത് അപ്പുറത്തെ റോഡിൽ നിന്നാണ് നമ്മൾ പുറമോട്ടാണ് അടിക്കുന്നത് ഗൈസ്. നല്ല രസമുള്ള ട്രാക്കാണ് ഗൈസ്. ഈ എനിക്ക് ഒറ്റ ഇതേ ഉള്ളൂ, ഈ ഒരു വണ്ടിയുടെ ലുക്ക് ബേസ് ചെയ്ത് വെച്ച് നോക്കുമ്പോഴും ഈ ഒരു വണ്ടിയുടെ ഒരു പവറൊക്കെ ബേസ് ചെയ്ത് വെച്ച് നോക്കുമ്പം 400 കിലോമീറ്റർ സ്പീഡ് കയറുമോ ഇല്ലെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്.
At the roundabout, take the fourth exit.
എന്തായാലും നമുക്ക് എത്ര കയറ്റാൻ പറ്റുമോ guys നമ്മൾ അത്രയും കയറ്റും വണ്ടി. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മുടെ വണ്ടി, ഓ ഗൈസ് ഞാൻ വിചാരിച്ചത് മറ്റേ നമ്മൾ സ്പീഡ് സോണിൽ കയറുമ്പോൾ ഒരു വണ്ടി ഗൈസ് ആ ഒരു ഗ്ലിച്ച് കണ്ടോ നിങ്ങൾ, അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ട്രക്ക് വേഗം തിരിച്ചു വന്നുണ്ടോ ഗൈസ്. ആ ഒരു ഗ്ലിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങോട്ട് പോയ വണ്ടി വേഗം തന്നെ തിരിഞ്ഞ് ടക്കെന്ന് പറഞ്ഞ് തിരിഞ്ഞ് ഗൈസ്. എന്തൊക്കെ ഗ്ലിച്ചൊക്കെ നടക്കുന്നതെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ ഗൈസ്. ഇവിടെ എല്ലാം ട്രാഫിക് ആണെന്ന് തോന്നുന്നു, ഇവിടെ എല്ലാം ബ്ലോക്കാണ്. നമുക്ക് നൈസായിട്ട് ഇതുവഴി ഇങ്ങ് പോവാം ഗൈസ്. അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, നമ്മൾ അപ്പോഴേ ആ ഗ്യാപ്പിൽ കൂടെ കയറ്റി അവിടെ അങ്ങ് കൊണ്ട് ഫില്ല് ചെയ്ത് ഗൈസ് സ്ഥലം.
You have arrived at your destination.
നമുക്ക് എന്തായാലും ഇവിടെ വണ്ടി നിർത്താം, അവന്മാരോട് റേസ് ചെയ്ത് പോകേണ്ട കാര്യമൊന്നും നമുക്കില്ല ഗൈസ്. ഇതേ ഇതാണ് ഗൈസ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത് ഗൈസ്. അടിപൊളി സൗണ്ടല്ലേ ഗൈസ്. ഗൈസ് നമ്മുടെ വണ്ടിക്ക് നല്ല സൗണ്ടാണ്, നല്ല സൗണ്ട് എന്ന് വെച്ചാൽ നല്ല സൗണ്ടാണ്, അടിപൊളി സൗണ്ടാണ്. വണ്ടി നല്ല രസമാണ് ഗൈസ് കാണാൻ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ ഗൈസ്. ലൈറ്റ് ഓക്കെ, ലൈറ്റോടെ കത്തി സെറ്റ് ലുക്ക് ഗൈസ്. സത്യം പറയാലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് വണ്ടി കാണാൻ. ആകെ ബാക്ക് മാത്രമേ ഉള്ളൂ കുഴപ്പം ഗൈസ്. നമ്മൾ നോക്കി പുറകിൽ നിന്ന് ഉള്ളിലോട്ട് വരുമ്പം ലൈറ്റങ്ങ് ഓഫ് ചെയ്യും, ചിലപ്പം ഒന്ന് വേഗം ഫ്രണ്ടിലോട്ട് വെക്കുമ്പോഴായിരിക്കും അടുത്ത ലൈറ്റ് ഓൺ ആക്കുന്നത് ഗൈസ്. എന്തൊക്കെ ഇതേ കണ്ടോ, ഇതൊക്കെ ഇവന്മാർ ഉഡായിപ്പെന്നൊക്കെ പറഞ്ഞ് എന്ത് ഉഡായിപ്പാന്ന് നോക്കിയോ ഗൈസ്. എന്തായാലും ഗൈസ്, നമ്മുടെ വണ്ടിയുടെ സൗണ്ട് അടിപൊളിയാണ്. ദേ ഇന്ത്യയിനകത്തുനിന്ന് കേൾക്കുമ്പോൾ ഈ സൗണ്ടാണ് കേൾക്കുന്നത് ഗൈസ്. നിങ്ങൾക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാവില്ല. ദേ ഗൈസ്, നല്ല സൗണ്ടല്ലേ? Second gear 164 guys, third gear 220 guys, fourth gear 285 guys, fifth gear ആയിട്ടുണ്ട്. പണ്ടത്തെ വണ്ടിയാണ്, ഫിഫ്ത്ത് ഗിയർ വരെ കാണത്തുള്ളായിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് ഗൈസ്. ഓക്കെ, വണ്ടി ഇടിച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും സ്പീഡ് കുറഞ്ഞു. ഇനി വീണ്ടും ഏകദേശം 300, 330 കഴിഞ്ഞു, 39, 40, 41, 42 ഗൈസ്, 46 ഗൈസ്, 46 വരെ ആയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും വണ്ടി അപ്പുറത്തെ ട്രാക്കിലേക്ക് പോയി ഗൈസ്. ഓക്കെ, ഇപ്പുറത്തെ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഓ ഗൈസ്, നമുക്ക് നല്ലൊരു കിലോമീറ്റർ സ്പീഡ് ഇവിടെ കയറാൻ പറ്റത്തില്ല ഗൈസ്. പക്ഷേ എനിക്ക് വണ്ടി എന്താ ഇത്ര സൈസ് ഉള്ളതുകൊണ്ടൊക്കെ എല്ലൊക്കെ കാണുമ്പോഴേ മനസ്സിലാവും ഗൈസ്. ഒത്തിരി കിലോമീറ്ററൊന്നും സ്പീഡിൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരിക്കും. കാരണം ഗൈസ്, ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വണ്ടിയാണ്. അത്രയും വലിയ സൈസുള്ള വണ്ടിയല്ലേ ഗൈസ്, അത്രയും ലെങ്തുള്ള വണ്ടി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഗൈസ് ഞാൻ പറഞ്ഞത് ഗൈസ്. എന്തായാലും നമ്മളിത് ഇപ്പോൾ അതായത് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, നമുക്ക് നേരെ നമ്മുടെ എൻഡിലേക്ക് വരും ഗൈസ്. എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക, എല്ലാവരോടും ഷെയർ ചെയ്ത് എല്ലാവരും വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിൽ കയറുക, കാണുക ഒക്കെ ചെയ്യുക ഗൈസ്. ഒരു ബസ്സൊക്കെ അതുകൊണ്ട് അയ്യത്ത് കിടപ്പുണ്ട്, എന്താ പറ്റിയെന്നൊന്നും അറിഞ്ഞുകൂടാ. അതൊക്കെ പോയി നോക്കണം. എന്നിട്ട് ബസ്സൊക്കെ ഇടിച്ച് വെളിയിലോട്ടാക്കണം ഗൈസ്. എന്തായാലും ഓക്കെ, ബായ്.